ഐറിഷുകാർ ഇവിടെ വീട്ടിൽ വന്ന് നിന്ന് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇന്ത്യക്കാരും അഭയാർത്ഥികളുടെ ലിസ്റ്റിലാണ്. അടികൊണ്ട് ചത്തില്ലടെ, ജീവനോടെ തന്നെ ഉണ്ട്. കഴിഞ്ഞ ദിവസം എന്നെ ഒരു കൂട്ടുകാരൻ വിളിച്ചിരുന്നു. കൂട്ടുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ അടുത്ത കൂട്ടുകാരനൊന്നുമല്ല, വല്ലപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി കോണ്ടാക്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ടല്ലോ, ആ ഒരു ലിസ്റ്റിലൊക്കെ പെടുത്താം. അതായത് നമ്മുടെ തകർച്ചകളോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇങ്ങനെ സോപ്പിട്ടൊക്കെ വിളിക്കുന്ന കുറച്ച് ടീമുണ്ടല്ലോ. നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും അങ്ങനെയുള്ള കുറേ ബന്ധുക്കളും നാട്ടുകാരും കൂട്ടുകാരൊക്കെ. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു കൂട്ടുകാരനാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്നെ വിളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയുടെ തിരക്കിൽ ഞാൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. അപ്പോൾ പിന്നെ വിളിച്ചപ്പോൾ ഞാൻ ഒരു ദിവസം എടുത്തു. എടുത്തിട്ട് ആദ്യം ചോദിച്ചത് എങ്ങനെയുണ്ട് അയർലൻഡിൽ നിൻ്റെ വീഡിയോസൊക്കെ കണ്ടു, പിന്നെ വേറെ കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടു, എങ്ങനെയാണ് അവിടെ സേഫാണോ എന്നൊക്കെ ചോദിച്ച് നല്ല കാര്യത്തിലാണ് പുള്ളിക്കാരൻ ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, നമ്മൾ കോർക്കിൽ ഓക്കെയാണ്, ഡബ്ലിനിലൊക്കെയാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ നടന്നത്, ഇവിടെ കോർക്കിൽ സേഫാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. കാര്യങ്ങളൊക്കെ ആളെ ഇങ്ങനെ ചോദിക്കുവാണ് ഓരോന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താണ് സംഭവം എന്ന്. മനസ്സിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇന്ത്യക്കാരെയൊക്കെ തിരിച്ച് കയറ്റി വിടുമോ, അയർലൻഡിൽ നിന്ന് പറഞ്ഞു വിടുമോ, അതൊക്കെ അറിയണം ആശാന്. അതാണ് ഇപ്പം ഡയറക്റ്റായിട്ട് ചോദിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയണം. കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി സംഭവം ഇവിടുത്തെ പ്രശ്നങ്ങൾ ഗുരുതരമാണോ, നമ്മൾ തിരിച്ച് നാട്ടിൽ വരുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കുന്നതിനിടയിൽ അവൻ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞപ്പം എന്തോ എനിക്കും എന്തോ ഒരു ഫീലായതുപോലെ തോന്നി. കാരണം അങ്ങനെ പലരും ചിലപ്പം ചോദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ പലരുടെയും മനസ്സിലുള്ള ഒരു കാര്യമായിരിക്കാം. അപ്പോൾ അതിനൊരു എനിക്കറിയാവുന്നൊരു എക്സ്പ്ലനേഷൻ തരാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വീഡിയോ ചിലപ്പോൾ കുറച്ച് ലോങ് ആയിരിക്കും. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കേൾക്കുക. അപ്പോൾ ഈ പറഞ്ഞ കൂട്ടുകാരൻ വിളിച്ചത് നമ്മൾ ഇവിടെ പ്രശ്നത്തിലാണോ, നമുക്കിവിടെ ജീവിക്കാൻ പറ്റൂല, എല്ലാം വാരിക്കെട്ടി തിരിച്ച് നാട്ടിലേക്ക് വരും, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ പുള്ളി വിളിച്ചത്. അവൻ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെയൊക്കെ പ്രഹസനങ്ങളുണ്ട്, നീയൊക്കെ അവിടെ കിടന്ന് പറയുന്നത് കാണിച്ചിട്ടാണ് അവിടുത്തെ ഐറിഷുകാരൊക്കെ നിന്നെ നിങ്ങളെയൊക്കെ അടിക്കാൻ പറഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പം എനിക്ക് ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് കാലമായി അയർലൻഡിൽ. അപ്പം എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. ഇവിടെ അയർലൻഡിൽ നല്ലൊരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ട്. അതായത് ഒരു ഹെൽത്ത് സെക്ടർ എടുത്തു കഴിഞ്ഞാലും എഞ്ചിനീയർ ആയാലും I T ആയാലും എല്ലാ സെക്ടറിലും തന്നെ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ് ഇവിടെ അയർലൻഡിൽ. എക്സാമ്പിൾ ഇവിടെ കോർക്ക് കോർക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ എടുക്കുകയാണെങ്കിൽ അവിടുത്തെ നേഴ്സുമാരെ എടുത്തു കഴിഞ്ഞാൽ മതി. എനിക്ക് തോന്നുന്നു പകുതി കൂടുതലും മലയാളീസ് തന്നെയായിരിക്കും. നമ്മുടെ കേരളത്തിൽ നിന്ന് വന്ന മലയാളി നേഴ്സുമാരും പിന്നെ ഇന്ത്യക്കാരും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. ഈ വീഡിയോ കാണുന്ന പലർക്കും അറിയാം ഇപ്പോൾ അയർലൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. ടീനേജേഴ്സ് പിള്ളേർ ഇന്ത്യക്കാരെ ആക്രമിച്ചു തുടങ്ങി. ഇപ്പം രണ്ട് മൂന്ന് ഇൻസിഡൻറ്റ് ഉണ്ടായി ഡബ്ലിനിലും വാട്ടർഫോളിലൊക്കെ കുറച്ച് ഒരു കുട്ടിയെ അങ്ങനെ പേടിപ്പിക്കുകയും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അത് ന്യൂസിൽ കണ്ടിട്ടാവും എന്താ സംഭവം എന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ പറയാം. അയർലൻഡ് എന്ന് പറയുന്നത് ഭയങ്കര വെൽക്കമിങ് കൺട്രിയാണ്. അതായത് ഈ അഭയാർത്ഥികൾ ഇപ്പോൾ യുക്രൈനൊക്കെ വാറുണ്ടായപ്പം അവിടെയുള്ള കുറേ ആൾക്കാരൊക്കെ ഇവിടെ അവർ അയർലൻഡിൽ കൊണ്ടുവന്നിട്ട് പല പല സ്റ്റാർ ഹോട്ടൽസിലും ലോഡ്ജിലും അങ്ങനെയുള്ള നല്ല ഫുഡും അക്കോമഡേഷനും എല്ലാം ഫ്രീ ആയിട്ട് കൊടുത്ത് ഗവൺമെൻറ് അവരെ ഇങ്ങനെ തീറ്റിപ്പോറ്റി കൊണ്ടുപോവാണ്. എനിക്ക് തോന്നുന്നു വേറെ ഒരു രാജ്യം കാണിക്കാത്ത ഒരു ഇതൊക്കെയാണ് അയർലൻഡ് അഭയാർത്ഥികൾക്ക് കൊടുക്കുന്ന ആ ഒരു ഇത്. അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞാൽ അത് അഭയാർത്ഥികളെല്ലാം വിളിച്ച് കയറ്റി ഹോട്ടലെല്ലാം ഇപ്പം ഫുള്ളാണ്. സത്യം പറഞ്ഞാൽ അവിടെ സമ്മറിൽ ഇവിടെ അയർലൻഡ് കാണാൻ വരുന്ന ടൂറിസ്റ്റിന് ഇപ്പം ഹോട്ടൽ ബുക്കിങ്സ് ഒന്നും കിട്ടുന്നില്ലെന്നാണ് കേട്ടത്. കാരണം അഭയാർത്ഥികൾ നിറഞ്ഞിട്ട് ഇപ്പം ഹോട്ടൽസിലെല്ലാം ഫുള്ളാണ്, അവർക്ക് ബുക്കിംഗ് കിട്ടുന്നില്ല. ഈ അഭയാർത്ഥി ലിസ്റ്റിൽ ഇന്ത്യക്കാരും ഇല്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്. കാരണം നമുക്ക് ഇന്ത്യ അറിയാലോ, അയർലൻഡിലേക്ക് വരണമെങ്കിൽ ഇപ്പം I L T S O E T എല്ലാം എഴുതി വരുന്നവർക്ക് പോലും വിസ കിട്ടുന്നില്ല. അപ്പം ഈ അഭയാർത്ഥി വിസ എന്നുള്ള കാറ്റഗറിയിൽ ഇവിടെ ആരും ഇല്ലെന്ന് തന്നെ പറയാം. നമ്മുടെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അയർലൻഡിലേക്ക് വരുന്നത് പക്ക ലീഗലായിട്ടാണ്. ഫുൾ പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് ഡോക്യുമെൻറ്റ്സ് എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് ഒരു ഇന്ത്യക്കാരൻ അയർലൻഡിൽ കാലുകുത്തുന്നത്. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ വൈഫാണ് ഇവിടെ ആദ്യം വന്നത് നേഴ്സായിട്ട്. അപ്പോൾ അവൾ ഇവിടെ വന്ന് വർക്ക് ചെയ്ത് നാൽപ്പത് ശതമാനം ടാക്സും കൊടുത്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും. അതിനുശേഷം ഞാൻ വന്നു, ആ അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് ഡിപ്പെൻഡ് വിസയിൽ ഞാൻ വന്നു. ഞാനിവിടെ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനും കൊടുക്കുന്നുണ്ട് ഈ പറഞ്ഞ ടാക്സ് കാര്യങ്ങളെല്ലാം. നമ്മളെല്ലാം പക്ക പേപ്പറെല്ലാം ക്ലിയർ ചെയ്ത് ലീഗലായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അഭയാർത്ഥികളായിട്ട് വന്ന പല ആൾക്കാർക്കും പാസ്പോർട്ട് പോലും ഇല്ല. അങ്ങനെയുള്ള ആൾക്കാരെയും ഈ ഗവൺമെൻറ് സ്വീകരിച്ചിട്ട് പല സ്റ്റാർ ഹോട്ടലിലും ലോഡ്ജിലൊക്കെ ഫുഡും അക്കോമഡേഷനും കൊടുത്തിട്ട് ഇങ്ങനെ നിർത്തുവാണ്. ഈ വന്ന അഭയാർത്ഥികളെല്ലാവരും തന്നെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ടാക്സ് ഫ്രീ ആണ്. എക്സാമ്പിൾ മൂവായിരം യൂറോ സാലറി ഉള്ള ഒരാൾക്ക് ടാക്സ് എല്ലാം കട്ട് കഴിഞ്ഞിട്ട് ഒരു രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അകത്താണ് കിട്ടുന്നത്. ഈ അഭയാർത്ഥിയായിട്ട് വന്ന ആൾക്ക് മൂവായിരം യൂറോ ഫുള്ള് അവർക്ക് കയ്യിൽ കിട്ടുവാണ്. അപ്പോൾ ഈ ഗവൺമെന്റിന്റെ ഫുഡും അക്കോമഡേഷനും എല്ലാം മേടിച്ചിട്ട് പത്ത് മൂവായിരം യൂറോ അവർ സാലറി ആയിട്ട് മേടിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആയപ്പം ബാക്കി ഇവിടെ ഉള്ള ടീനേജേഴ്സ് പിള്ളേർ, അതായത് പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ ഇവിടെ ജോലിക്ക് പോവാം. അപ്പോൾ അങ്ങനെയുള്ള പിള്ളേർക്ക് ഇപ്പം വേക്കൻസികളും കാര്യങ്ങളും ഇല്ല. എല്ലായിടത്തും ഇങ്ങനെയുള്ള അഭയാർത്ഥികളും കാര്യങ്ങളും എല്ലാം കയറി ഫില്ലായപ്പം ബാക്കിയുള്ളവർക്ക് ജോലിയില്ലാത്ത അവസ്ഥയാണ് ഇവിടെ. അത് ഒരു കാരണം. പിന്നെ രണ്ടാമത്തെ കാര്യം അക്കോമഡേഷൻ. അക്കോമഡേഷൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. അയർലൻഡിൽ അക്കോമഡേഷൻ കിട്ടാൻ ഭയങ്കര പാടാണ്. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് യൂറോ കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും ഒരു വീട് കിട്ടാനില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ഈ അഭയാർത്ഥികൾക്ക് ഗവൺമെന്റ് ഫ്രീ ആയിട്ട് സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് അക്കോമഡേഷൻ കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന ചില ഐറിഷുകാർക്ക് പോലും സത്യം പറഞ്ഞ അക്കോമഡേഷൻ ഇല്ല. റോഡിൽ കിടക്കുന്ന ഐറിഷുകാർ വരെ ഉണ്ടെന്നാണുള്ളതാണ് സത്യം ഇവിടെ. അപ്പൊ ഇങ്ങനെയൊക്കെ ഗവൺമെന്റ് ഓരോ ആനുകൂല്യങ്ങൾ ഈ അഭയാർത്ഥികൾക്ക് കൊടുക്കുമ്പം അവർക്ക് ഒരു തോന്നലുണ്ടാവും ഐറിഷുകാർക്ക് അവരെ കൺസിഡർ ചെയ്യുന്നില്ല എന്ന്. അവരെ കൺസിഡർ ചെയ്യുന്നില്ല എന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കലിപ്പുണ്ടാവും. അത് സ്വാഭാവികം, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അവർ നോക്കുമ്പം ഈ ഇന്ത്യക്കാരും അഭയാർത്ഥികളുടെ ലിസ്റ്റിലാണ്. കാരണം അവർക്കറിയില്ല ഇത് അഭയാർത്ഥിയാണോ അല്ലെങ്കിൽ ലീഗലായിട്ട് പേപ്പർ എല്ലാം വന്ന് നാൽപ്പത് ശതമാനം ടാക്സും കൊടുത്ത് നിൽക്കുന്ന ആളാണോ ഇന്ത്യക്കാരനാണോ അങ്ങനെയൊന്നും അറിയില്ല. അവരുടെ കണ്ണിൽ നമ്മളെല്ലാവരും അഭയാർത്ഥികളാണ്. അപ്പൊ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെന്റ് തന്നെയാണ് ഈ ഇത്രയും പ്രശ്നത്തിന് കാരണം ഉണ്ടാക്കിയത്. കാരണം ഈ വരുന്ന എല്ലാവരെയും ഇവിടെ വിളിച്ച് കയറ്റിയിട്ട് ഫ്രീ ഫുഡും അക്കോമഡേഷനും കൊടുത്ത് ഇവിടെയുള്ള ഐറിഷുകാർക്ക് ഫുഡും അക്കോമഡേഷനും ഒന്നും ഇല്ലാണ്ട് വഴി കിടക്കുന്ന പല ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമ്പം കുറേശ്ശെ കുറേശ്ശെയൊക്കെ അങ്ങനെ വന്ന് വന്ന് പിന്നെ അത് സ്പ്രെഡായി ബാക്കി എല്ലാവരിലേക്കും എത്തി. പിന്നെ അവർ എല്ലായിടത്തും കലിപ്പാവുന്ന അവസ്ഥയാണ്. പിന്നെ ഈ ഇന്ത്യക്കാരെല്ലാവരും ഇവിടെ പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞില്ല, എല്ലാവരും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇവിടെ വന്ന് ഓരോ ചെറ്റത്തരങ്ങൾ കാണിക്കുന്ന ഇന്ത്യക്കാരും ഉണ്ട്. പറയുന്ന എല്ലാവരും ഒരുപോലെ ഒന്നുമല്ല. ഇപ്പൊ എല്ലാവരും ഒരേ സ്വഭാവക്കാരായിരുന്നെങ്കിൽ ഈ ലോകമൊക്കെ എന്നേ നന്നായി പോയേനെ. അപ്പൊ എന്നെ ഭയങ്കര സ്നേഹത്തിലൊക്കെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ വിളിച്ച കൂട്ടുകാരൻ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പൊ കാണുന്നുണ്ടാകുമ്പോൾ അവന് കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാരല്ല പ്രശ്നം. അഭയാർത്ഥികളെന്നും പറഞ്ഞ് ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് പല പല ആൾക്കാർ ഡോക്യുമെന്റ് പാസ്പോർട്ട് ഒന്നും ഇല്ലാണ്ട് ഇവിടെ ഫ്രീ ഫുഡ് അക്കോമഡേഷനിൽ കിടക്കുന്നുണ്ട്. പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി നല്ല രീതിയിൽ വരാൻ ചിലപ്പം കുറച്ച് സമയം എടുക്കുമായിരിക്കും. ഇന്ത്യൻ എംബസിയൊക്കെ ഓൾറെഡി ഇടപെട്ടിട്ടുണ്ട്. ഐറിഷ് ഗവൺമെൻറ്റൊക്കെ ഒന്ന് സ്ട്രോങ് ആയി ഇതിൽ ഇടപെട്ട് ഈ ടീനേജേഴ്സ് പിള്ളേരെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം പഴയതുപോലെയൊക്കെ ആവും. പിന്നെ മൊത്തത്തിൽ ഓൾറെഡി സ്പ്രെഡായി. ഇന്ത്യക്കാർക്ക് അടി കിട്ടുന്നു, ഇന്ത്യക്കാരെ തെരഞ്ഞു പിടിച്ചടിക്കുന്നെന്നും പറഞ്ഞ് കുറേ ഫേക്ക് ന്യൂസ് കാര്യങ്ങളൊക്കെ പല ചാനലിലും ഇറക്കുന്നുണ്ട്. ഇപ്പോൾ നാട്ടിലും ഓൾറെഡി എല്ലാ ചാനലുകളിലൊക്കെ വാർത്ത ഉണ്ടെന്ന് തോന്നുന്നു. അത് കണ്ടിട്ടാണ് ഒരുപാട് പേര് എന്നെ വിളിച്ചതും. അപ്പോൾ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചു നമ്മൾ സേഫാണെന്നൊക്കെ. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്കിവിടെ കോർക്കിൽ പ്രത്യേകിച്ച് ഇതുവരെ പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഡബ്ലിനിലാണ് കൂടുതലും പ്രശ്നങ്ങൾ നടക്കുന്നത്. പിന്നെ ഇനി എനിക്ക് പറയാനുള്ളത് നമ്മളിവിടെ ഉള്ള മലയാളീസിനോടാണ്. അയർലൻഡിലുള്ള അടുത്ത മാസം ഓണമാണ്. അപ്പോൾ എല്ലാ സംഘടനകളും ഓണ ഓണപ്പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ ഓണപ്പരിപാടികളൊക്കെ നടത്തുന്നത് ഏതെങ്കിലും കമ്മ്യൂണിറ്റി ഹാളിലോ ഏതെങ്കിലും വലിയ ഹാളിലൊക്കെ വെച്ചിട്ടായിരിക്കും. മാക്സിമം അതിനുള്ളിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. ഈ മുണ്ടും സാരിയൊക്കെ കൊടുത്ത് പുറത്തിറങ്ങി കൂടുതൽ പ്രഹസനം കാണിക്കാതിരിക്കുക ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നല്ലതല്ല. നമ്മൾ ആദ്യമൊക്കെ ഈ മുണ്ടും സാരിയൊക്കെ കൊടുത്ത് റോഡിൽ കൂടെ പോവുകയും റീൽസൊക്കെ എടുക്കുമ്പം അവരൊക്കെ ഇങ്ങനെ അതിശയത്തോടെ നോക്കും ഇവിടുത്തെ ഐറിഷുകാർ. അതൊക്കെ അതിശയത്തോടെ അവർ നോക്കി നിന്നിട്ട് പിന്നെ ലാസ്റ്റ് അവരുടെ മൈൻഡിലേക്ക് വേറെ രീതിയിലേക്കാണ് അത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഉള്ളവരെ കാര്യങ്ങൾ അറിയാമല്ലോ, അവരൊക്കെ ഭയങ്കര സൈലൻ്റ് ആയിട്ട് കാം ആൻഡ് ക്വയറ്റായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഈ ഒച്ചപ്പാടും ബഹളമായിട്ടൊക്കെ റോഡിലൊക്കെ പബ്ലിക്കിലൊക്കെ ഇറങ്ങി ഓരോന്ന് കാണിക്കുമ്പം സത്യം പറഞ്ഞാൽ അവരെ പ്രൊവോക്ക് ചെയ്യുന്നതിന് തുല്യമാണ്. പിന്നെ ഇവിടെ നല്ലവരായ ഒരുപാട് ഒരുപാട് ഐറിഷുകാരുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് വേറെ മലയാളീസ് ഒന്നുമില്ല. നമ്മൾ ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ തൊട്ടടുത്ത് ഫുള്ള് ഐറിഷുകാരാണ്. അവരൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നവരാണ്. നമ്മൾ വന്ന സമയത്തുള്ള സ്നേഹം എങ്ങനെയാണോ ആ അതിൽ തന്നെയാണ് ഇപ്പോഴും അവർ പോകുന്നത്. കഴിഞ്ഞ ദിവസം തൊട്ടടുത്തുള്ള ഒരു ഐറിഷുകാർ ഇവിടെ വീട്ടിൽ വന്ന് നിന്ന് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചു. എന്നിട്ട് അവർ ഒരുപാട് സോറിയൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്, അപ്പോളജിയൊക്കെ പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങൾ സംഭവിച്ചു, കാരണം ടീനേജേഴ്സിന് എന്ത് പറ്റിയെന്ന് അവർക്കറിയില്ല. ഒരുപാട് സോറിയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ കുഞ്ഞൂസിനെയും കൊണ്ട് ഡോക്ടറെ കാണാൻ വേണ്ടി പോയപ്പം ആ ഡോക്ടറും ചോദിച്ചു, ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ അങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്നു, നിങ്ങൾക്ക് നിങ്ങൾ ഓക്കെ അല്ലേ, എന്തെങ്കിലും റേസിസം പ്രോബ്ലം ഇവിടെ നടന്നിട്ടുണ്ടോ എന്നിട്ട് പറഞ്ഞ് പുള്ളിയും കുറേ സോറി പറയുവാണ്. അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ ആ ഡോക്ടർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറിന് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇന്ത്യക്കാരായിട്ട്, ഡോക്ടർമാരും നേഴ്സുമാരും അങ്ങനെ ഒരുപാട് ഒരുപാട് ഫ്രണ്ട് ലിസ്റ്റ് ഉണ്ട് പുള്ളിക്ക്. ഇന്ത്യക്കാരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രശ്നങ്ങളും അവർക്ക് ഒന്നും അനുഭവിച്ചിട്ടില്ലെന്നാണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഐറിഷുകാരാണെങ്കിൽ പോലും അവരൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. ഇവിടുത്തെ ഐറിഷുകാരെന്ന് പറഞ്ഞാൽ അവർ മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും ഇടപെടില്ല, അവരവരെ പണിയെടുക്കും പോവും. അതാണ് ഇവിടുത്തെ ഐറിഷുകാരുടെ ഒരു സ്വഭാവം. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഐറിഷുകാർ മാത്രമല്ല, ക്രൊയേഷ്യക്കാരുണ്ട്, ലിത്വാനിക്കാരുണ്ട്, പിന്നെ പോളണ്ടുകാരുണ്ട്, ബ്രസീലുകാരുണ്ട്, ഇറ്റലിക്കാരുണ്ട്. അങ്ങനെ പല പല രാജ്യത്തുള്ള ആൾക്കാരാണ് നമ്മളോട് വർക്ക് ചെയ്യുന്നത്. ഞാൻ വന്നിട്ട് ഇത്രയും നാളായിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഐറിഷുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഡീസൻ്റ് ആണ്. മറ്റുള്ള രാജ്യക്കാർ ചിലപ്പോൾ നമ്മളിപ്പം വർക്കൊക്കെ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ ഈഗോസും കോംപ്ലക്സ് കാണിച്ചു കഴിഞ്ഞാലും ആ, ഈ ഐറിഷുകാർ ഇന്നേ വരെ അങ്ങനെ കാണിച്ചിട്ടില്ല. അവർ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. അവരവർ വരുന്നു, അവരെ പണിയെടുക്കുന്നു, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറയുന്നു, പോകുന്നു. ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ വന്നിട്ട് ഇത്രയും നാളായി അയർലൻഡിൽ. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളും എൻ്റെ എക്സ്പീരിയൻസുമാണ് ഞാൻ പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കും അവിടെ വന്നിട്ട്. നമ്മളൊക്കെ ഇവിടെ വന്ന് പ്രഹസനം കാണിച്ചിട്ടാണ് അയർലൻഡ് ഇങ്ങനെ ആയെന്നൊക്കെ ആ കൂട്ടുകാരൻ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ സത്യം പറഞ്ഞ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാര്യങ്ങളൊക്കെ എല്ലാം സോൾവ് ആയിട്ട് എല്ലാം പഴയതുപോലെ വരട്ടെ, സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.